നമസ്കാരം. സംസ്ഥാനത്ത് കടുത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിലും വൈദ്യുതി നിയന്ത്രണം വേണമെന്നാവശ്യപ്പെട്ട് കെ എസ് ഇ ബി വീണ്ടും സർക്കാരിനെ സമീപിച്ചു. വൈദ്യുതി ഉപയോഗം സർവ്വകാല റെക്കോർഡിൽ എത്തിയതിനിടയിലാണ് കെ എസ് ഇ ബി സർക്കാരിനെ സമീപിച്ചത്. കടുത്ത ചൂടാണ് പ്രതിസന്ധിയായി മാറുന്നത്. കുതിച്ചുയരുന്ന വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ ലോഡ് ഷെഡിംഗ് വേണമെന്നതാണ് കെ എസ് ഇ ബിയുടെ നിലപാട്. കെ എസ് ഇ ബിയുടെ ആവശ്യത്തോട് വൈദ്യുതി വകുപ്പ് മന്ത്രി ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. അണക്കെട്ടുകളിൽ രണ്ടാഴ്ചത്തെ വൈദ്യുതിക്കുള്ള വെള്ളം മാത്രമാണ് അവശേഷിക്കുന്നത്. പതിനൊന്ന് പോയിന്റ് മൂന്ന് ഒന്ന് കോടി യൂണിറ്റാണ് തിങ്കളാഴ്ച സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം. അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മെഗാവാട്ടാണ് പീക്ക് സമയത്തെ ഉപയോഗം. ലോഡ് കൂടി ട്രാൻസ്ഫോമറുകൾ ട്രിപ്പാകുന്നുവെന്നും ഇതുവരെ എഴുന്നൂറിലധികം ട്രാൻസ്ഫോമറുകൾ തകരാറിലായെന്നും കെ എസ് ഇ ബി വിശദീകരിക്കുന്നു. പലയിടത്തും പതിനഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് നടപ്പിലാക്കേണ്ടി വരുന്നു. നിയന്ത്രണങ്ങൾ സ്വീകരിക്കുന്നതോടെ ജീവനക്കാർക്കെതിരെ ജനം സമരത്തിലാണ്. ഇത് പ്രതിസന്ധി ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് പ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് എന്ന ആവശ്യം മുമ്പോട്ട് വയ്ക്കുന്നത്. നിയന്ത്രണം കൊണ്ടുവന്നില്ലെങ്കിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് വൈദ്യുതി മന്ത്രിയും തിരിച്ചറിയുന്നുണ്ട്. വൻ തുക നൽകി പുറത്തുനിന്ന് വൈദ്യുതി എത്തിച്ചിട്ടും പീക്ക് സമയത്തെ ആവശ്യത്തിനുള്ള വൈദ്യുതി ലഭിച്ചിട്ടില്ല. ഇതോടൊപ്പമാണ് വൈദ്യുതി വിതരണ ശൃംഖലയിൽ കേടുപാടുകൾ വരുന്നതായി കെ എസ് ഇ ബി ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിലെ സാഹചര്യം വിലയിരുത്താൻ ബുധനാഴ്ച കെ എസ് ഇ ബി ഉന്നതതല യോഗം ചേരും. നിരക്ക് വർധനയും അനിവാര്യതയായി മാറുകയാണ്. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ വൈദ്യുതി നിരക്ക് ഉയർത്തുന്നതിന്റെ സാധ്യതകൾ വീണ്ടും കെ എസ് ഇ ബി തേടുന്നുവെന്നതാണ് വസ്തുത. വൈദ്യുതി ഉപയോഗം കുത്തനെ കുതിച്ചുയർന്ന സാഹചര്യത്തിലാണിത്. സംസ്ഥാനത്ത് വൈദ്യുതി ആവശ്യകത വീണ്ടും സർവ്വകാല റെക്കോർഡിലെത്തുന്നതാണ് കെ എസ് ഇ ബിയെ പ്രതിസന്ധിയിലാക്കുന്നത്. ഈ സാഹചര്യത്തിൽ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങേണ്ടുന്നത് കെ എസ് ഇ ബിക്ക് വലിയ ബാധ്യതയാണ്. അതുകൊണ്ടാണ് നിരക്ക് ഉയർത്തുന്നതിനെക്കുറിച്ച് ചർച്ച സജീവമാക്കുന്നത്. നേരത്തെ തന്നെ നിരക്ക് ഉയർത്തണമെന്ന ആവശ്യം സർക്കാരിന് മുന്നിൽ കെ എസ് ഇ ബി വെച്ചിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വൈദ്യുതി നിരക്ക് ഉയർത്തുന്നതിന് സർക്കാർ പച്ചക്കൊടി നൽകിയില്ല. വോട്ടെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ റെഗുലേറ്ററി കമ്മീഷൻ അനുവാദത്തോടെ നിരക്ക് ഉയർത്തുന്നതിനെക്കുറിച്ചുള്ള സാധ്യതകൾ കെ എസ് ഇ ബി ആരായും. സർക്കാരും പ്രതിസന്ധി കാലത്ത് അതിനെ എതിർക്കില്ല. കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബിക്ക് സബ്സിഡി കൊടുത്ത് പ്രതിസന്ധിയിൽ രക്ഷയൊരുക്കാൻ സർക്കാരിന് കഴിയുകയുമില്ല. സേവന നിരക്ക് കൂട്ടിയും കെ എസ് ഇ ബി പ്രതിസന്ധിയെ മറികടക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും പ്രശ്നം പരിഹരിച്ചില്ല. അസഹനീയമായ ചൂട് വൈദ്യുതി ഉപഭോഗം കൂട്ടുകയും ചെയ്തു. ഇതോടെ നിരക്ക് വർധന അനിവാര്യതയെന്ന് കെ എസ് ഇ ബിയും വിശദീകരിക്കുന്നു. എന്നാൽ റെഗുലേറ്ററി കമ്മീഷനെ കാര്യങ്ങൾ ബോധിപ്പിച്ച് മാത്രമേ നിരക്ക് കൂട്ടാൻ കഴിയൂ. അതിനുള്ള നടപടികൾ ഉടൻ തുടങ്ങുമെന്നാണ് ലഭിക്കുന്ന സൂചന. അതേസമയം വൈദ്യുത വാഹന ചാർജിംഗ് രാത്രി പന്ത്രണ്ടിന് ശേഷമോ പകൽ സമയത്തോ ക്രമീകരിക്കണമെന്നും കെ എസ് ഇ ബി നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വൈദ്യുതി വാഹനങ്ങൾ ചാർജ് ചെയ്യുമ്പോൾ ഒരേ നിരക്കിൽ വലിയ തോതിൽ വൈദ്യുതി വേണ്ടിവരുന്നു. വൈദ്യുത വാഹനങ്ങളുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നിലവിൽ. വാഹനങ്ങൾ രാത്രി സമയത്ത് ചാർജ് ചെയ്യുന്നത് മൂലം ട്രാൻസ്ഫോമറുകളുടെ ലോഡ് കൂടുന്നതിനും ഫ്യൂസ് പോകുന്നതിനും ഇടയാകുന്നുണ്ട്. ഇക്കാരണത്താൽ ഒരു പ്രദേശമാകെ ഇരുട്ടിലാകുന്ന സാഹചര്യമുണ്ടാകുന്നു. പീക്ക് സമയത്ത് ചാർജിംഗ് ഒഴിവാക്കുന്നത് വാഹന ബാറ്ററിയുടെ ദീർഘകാല കാര്യക്ഷമതയ്ക്കും ഗുണകരമായിരിക്കും. വൈകിട്ട് ആറ് മുതൽ പന്ത്രണ്ട് വരെ അത്യാവശ്യമല്ലാത്ത എല്ലാ വൈദ്യുത ഉപകരണങ്ങളും ഓഫ് ചെയ്തും മാറ്റിവെക്കാവുന്ന പ്രവർത്തനങ്ങൾ പകൽ സമയത്തേക്ക് പുനഃക്രമീകരിച്ചും ഓട്ടോമാറ്റിക് പമ്പ് സെറ്റുകളുടെ പ്രവർത്തനം ഓഫ് ചെയ്തും സഹകരിക്കണമെന്നും അറിയിപ്പിൽ പറഞ്ഞിരുന്നു.